സാർ, ഈ ട്രംപിൻ്റെ ഇറക്കുമതി തീരുവ 25% അദ്ദേഹം വർദ്ധിപ്പിച്ചിരിക്കുന്നു. അത് കേരളത്തിനെ എങ്ങനെ ബാധിക്കും?
യഥാർത്ഥത്തിൽ നമ്മളത് കേരളത്തെ എങ്ങനെ ബാധിക്കും എന്നൊക്കെ ചോദിച്ചാൽ ഒറ്റയടിക്ക് മറുപടി പറയുന്നതിന് മുമ്പ് നമ്മൾ എന്താണ് ആ വിഷയം എന്നുള്ളതൊന്ന് പറയണം.
തീർച്ചയായിട്ടും അതെ.
യഥാർത്ഥത്തിൽ ട്രംപ് അധികാരത്തിൽ വരുന്നതിന് ഒരു കാരണം തന്നെയെന്ന് പറഞ്ഞാൽ അവിടുത്തെ അമേരിക്കയുടെ ഇക്കോണമിയിലുണ്ടായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പോൾ ആ പ്രശ്നങ്ങളിലേക്ക് മുഴുവൻ ഞാൻ കടക്കുന്നില്ല. അവിടെ വീട് വാങ്ങിക്കാൻ ആളുകൾക്ക് പറ്റുന്നുണ്ടായില്ല, റെൻ്റ് ഔട്ട് ചെയ്യാനായിട്ട് വലിയ ക്യാഷ് വേണ്ടി വരുമായിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ അവിടെയുള്ള സാമ്പത്തിക വ്യവസ്ഥ ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ഇതിൽ ഈ ട്രംപ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ 25% തീരുവ ഇങ്ങോട്ട് വെക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് മാത്രമല്ല, മിക്ക രാജ്യങ്ങൾക്കും വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയുമായിട്ടുള്ള ഏക പ്രശ്നം എന്ന് പറയുന്നത്, ഒന്ന്, ഇന്ത്യയിലെ ഒരു എക്സ്പോർട്ട് ഇമ്പോർട്ടിൽ അമേരിക്കക്ക് 45 ബില്യൺ US ഡോളറിൻ്റെ ഡെഫിസിറ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, ഞാനത് വിശദമായി പറഞ്ഞില്ലെങ്കിൽ ആളുകൾക്ക് മനസ്സിലാവില്ല. ഇപ്പം 2022 ഇന്ത്യയുടെ എക്സ്പോർട്ട് എന്ന് പറയുന്നത് 80.2 ബില്യനാണ്, 80.2 ബില്യനാണ്. 2023 അത് കുറഞ്ഞു 75.8 ബില്യണായി. 2024 വരുമ്പോൾ 79.4ആണ്. 2024-25 ഫിനാൻഷ്യൽ ഇയറിലേക്ക് വരുമ്പോൾ 86.51 ബില്യണാണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 30 കൊല്ലത്തിൽ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് നടന്നിട്ടുള്ള ഒരു വർഷമാണ് ഈ കഴിഞ്ഞു പോയത്, 2024 2025. ഇതിൽ തന്നെ ഗുഡ്സും സർവീസസും അത് കൂടി നമ്മൾ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നത് 118.8 ബില്യൺ US dollar വരും ഗുഡ്സും സർവീസസും. പക്ഷേ സർവീസസ് ഇതിനൊപ്പം കൂട്ടാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഗുഡ്സ് മാത്രം കണക്കൂട്ടിയാൽ എത്ര വരുമെന്നറിയോ? 41.8% എന്ന് പറഞ്ഞാൽ ഐപാസിന് മനസ്സിലായി. നമ്മളിവിടെ നിന്ന് 86 ബില്യൺ US ഡോളറിന് അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നു, ഇങ്ങോട്ട് നമ്മൾ 41.8 ബില്യന്റെ മാത്രം ഇമ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ നമുക്കാണ് ഗുണം എന്ന് പറഞ്ഞാൽ അവർക്കല്ല ഗുണം. അപ്പൊ അതുകൊണ്ട് അവിടെ നിന്നുള്ള പണം ഇങ്ങോട്ട് കിട്ടുകയാണ്.
അതെ അതെ
അപ്പൊ അത് കൃത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ 44.71 ബില്യൺ US ഡോളറിന്റെ ഡെഫിസിറ്റ് ഉണ്ട്. ആ ഡെഫിസിറ്റ് യഥാർത്ഥത്തിൽ ട്രംപിന് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല.
അതെ അതെ അതെ
കാരണം അവിടെ നിന്ന് കൂടുതൽ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യണമെങ്കിൽ അത് ട്രംപിന് ഗുണമുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പൊ അതാണ് ട്രംപിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കയറ്റുമതി കൂടുതലും ഇറക്കുമതി കുറവ്.
പിന്നെ ട്രംപിന്റെ ഏറ്റവും വലിയ അടുത്ത പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ട്രംപ് ഇന്ത്യ ഹോസ്റ്റയ്ക്കെതിരെയുള്ള ഹോസ്റ്റൈലായിട്ടുള്ള സമീപനമൊക്കെ സ്വീകരിക്കുന്നുണ്ട്. കാരണം ട്രംപ് ഈ സമയത്ത് തന്നെ ട്രംപ് ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ആ പ്രസ്താവന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യ ഓയിൽ വാങ്ങേണ്ടി വരും എന്ന് പറയുന്ന പ്രസ്താവന നടത്തിയിട്ടുണ്ട്.
എടുക്കരുത്.
ഇതിനു മുൻപ് ട്രംപ് പ്രസിഡന്റായി മത്സരിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഒരു പ്രസംഗത്തിൽ ട്രംപ് പറഞ്ഞ എന്താണെന്നറിയോ? ട്രംപ് കൃത്യമായിട്ട് പറഞ്ഞേക്കുന്നത് ഇന്ത്യ എന്ന് പറയുന്ന അവർ സമ്പന്നമായിട്ടുള്ള രാജ്യമാണ്, നമുക്ക് അവർക്കൊന്നും ഫ്രീ ആയിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അവർ അവിടെയുള്ള ജനങ്ങളിൽ നിന്ന് തന്നെ ഇൻകം ടാക്സ് ആയിട്ടും ടാക്സ് ആയിട്ടും ഒക്കെ ഒരുപാട് പിരിക്കുന്ന രാജ്യമാണെന്നാണ്.
ഇതിന്റെ പിന്നിൽ ചില വാസ്തവങ്ങളുണ്ട്. നമ്മൾ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും കൂടുതൽ ടാക്സ് പിരിക്കുന്ന ഒരു രാജ്യങ്ങളിലൊന്നുകൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ യഥാർത്ഥത്തിൽ അയ്യപ്പാസ് ഇപ്പൊ 20 ലക്ഷം രൂപയിൽ കൂടുതൽ ഒരു കാറ് മേടിച്ചാൽ നമ്മൾ 40 ലക്ഷം രൂപയാണ് അതിന് കൊടുക്കേണ്ടി വരിക. മാനുഫാക്ചർക്ക് 20 ലക്ഷം രൂപ കിട്ടുമ്പോൾ ഗവൺമെന്റിനും 20 ലക്ഷം രൂപ കിട്ടുകയാണ്.
കിട്ടും കിട്ടും.
അതായത് സ്റ്റേറ്റ് സെൻട്രൽ സർക്കാരുകൾക്ക് 20 ലക്ഷം രൂപ കിട്ടുകയാണ്. അപ്പൊ അത്തരത്തിൽ ടാക്സ് കൊടുക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. ഇനി അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് ഞാനത് വായിക്കാം. "I don't care what India does it with Russia. They can take their dead economies down together." എന്ന് പറഞ്ഞാൽ ഞാൻ റഷ്യയുമായിട്ട് അവർ എന്ത് ചെയ്യുന്നു എന്നുള്ളത് എന്നെ ബാധിക്കുന്നില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഉം, ഉം,
അതിന്റെ കാര്യം എന്താ വെച്ചാൽ, ഇത് കൂടാതെ അദ്ദേഹം പെനാൽറ്റി നമുക്ക് ഈടാക്കും എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എന്തിന്?
ഉം,
റഷ്യയിൽ നിന്ന് നിങ്ങൾ ഓയിൽ മേടിച്ചതിന്.
ഉം. ഇത് എടുക്കുന്നത്, അതെ.
റഷ്യയിൽ നിന്ന് ഓയിൽ നമുക്ക് മേടിക്കാതിരിക്കാൻ പറ്റില്ല.
അതെ, അതാണ് ഏറ്റവും വലിയ ശത്രുത അതാണ്.
എന്താ കാര്യം എന്നറിയോ? അല്ല, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അടക്കം ഹിന്ദുസ്ഥാൻ പെട്രോളിയം അടക്കം റിലയൻസ് ഇൻഡസ്ട്രീസ് അടക്കം യഥാർത്ഥത്തിൽ 37% ഇപ്പൊ ഈ ക്രൂഡ് ഓയിൽ വരുന്നത് അവിടെ നിന്നാണ്, റഷ്യയിൽ നിന്നാണ്.
റഷ്യയിൽ നിന്നാണ്, റഷ്യയിൽ നിന്ന്.
റഷ്യയിൽ നിന്നാണ്.
അതെ അതെ അതെ.
അത് വില കുറച്ച് കിട്ടുന്ന അവിടെ നിന്നാണ്. നമുക്ക് അവിടെ നിന്നല്ലാതെ മേടിക്കാൻ പറ്റില്ല. അപ്പൊ അതാണ് ട്രംപിനെ ദേഷ്യം പിടിപ്പിക്കുന്ന രണ്ടാമത്തെ കാര്യം.
കാര്യം.
ഇനി ട്രംപ് പറയുന്ന അടുത്ത കാര്യം എന്താണെന്നറിയാമോ?
ഉം,
ഇത് ഒന്ന് ആലോചിച്ച് നോക്കണം. ഇന്ത്യയുടെ ഇക്കോണമി ചത്ത് കിടക്കാണെന്ന് പറയുന്നത്.
ഉം. അതെ അതെ അതെ.
മനസ്സിലായോ? ആ ചത്ത് കിടക്കുന്ന ഇക്കോണമിയെ വീണ്ടും ഡൗൺ ആക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാമെന്നാണ് പറയുന്നത്.
ഉം, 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 ഉം.
പിന്നെ അടുത്ത വാചകം പറയുന്നത് "Their tariffs are too high, among the highest in the world."
അതെ,
അതായത് ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും കൂടുതൽ ഹൈ ആയിട്ടുള്ള, ഹൈയസ്റ്റ് ആയിട്ടുള്ള താരിഫാണ് നിങ്ങൾ ചുമത്തുന്നത് എന്നുള്ളതാണ് ട്രംപിന്റെ വിഷയം.
താരിഫാണ്.
അപ്പൊ ഇതെല്ലാമാണ് ട്രംപ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം എടുക്കാൻ പോകുന്നത്.
ഉം,
പിന്നെ ഒരു കാര്യം കൂടി പറയാം. ഇത് ഇന്ത്യക്ക് വലിയ തോതിൽ വെല്ലുവിളിയാവും.
ഉം,
ഇന്ത്യക്ക് വലിയ തോതിൽ വെല്ലുവിളിയായാൽ കേരളത്തിലടക്കം വരുന്ന ബിസിനസ്സുകളെ ഇത് ബാധിക്കും.
ഉം.
ഈവൻ കിറ്റക്സിനെ പോലും ഇത് ബാധിക്കും.
ബാധിക്കും.
ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം ഓരോ മേഖലയിലും.
ഉം,
ഇത് ഏറ്റവും ആദ്യം നമ്മളെ ബാധിക്കാൻ പോകുന്നത് ജെംസ് എന്ന് പറയുന്ന, ജെംസ് ആൻഡ് ജ്വല്ലറി എന്ന് പറയുന്ന സെഗ്മെന്റിലാണ്.
ഉം, ഉം,
ജെംസ് ആൻഡ് ജ്വല്ലറിയിൽ $10 billion എക്സ്പോർട്ടാണ് നടക്കുന്നത്.
ഉം, ഉം.
$10 billion. അത് ഇപ്പൊ 25% കൂടുന്നു എന്ന് പറഞ്ഞാൽ മറ്റു രാജ്യങ്ങൾക്കൊന്നും അത്ര ഇല്ല.
അതെ.
ചൈനയുടെ പോലും താരിഫ് പുള്ളി 145-ൽ നിന്ന് 130ആക്കി കുറച്ചു.
ഉം, ഉം, ഉം,
മനസ്സിലായോ? അതേസമയം തന്നെ ജപ്പാന്റെ താരിഫ് എന്ന് പറയുന്നത് 15% ഉള്ളൂ.
ഉം.
ഇന്തോനേഷ്യയുടെ താരിഫ് എന്ന് പറയുന്നത് 19% ഉള്ളൂ.
അതെ
അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ കമ്പനികൾ ഇവിടെ നിന്ന് 25% കൂടുതൽ കൊടുക്കേണ്ടി വരുമ്പോൾ അവര് പുറകിലായി പോകും.
അതെ. തീർച്ചയായിട്ടും.
ഇനി അത് അമേരിക്കക്ക് ബുദ്ധിമുട്ടാണ്. എന്താ കാര്യം എന്നറിയോ?
അതെ അതെ.
ഇവിടെയുള്ള ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസ് ഉണ്ട്.
ഉം, അതെ അതെ അതെ.
ഈ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി എന്ന് പറയുന്നത് അമേരിക്കയിൽ 10 പ്രിസ്ക്രിപ്ഷൻ ഉണ്ടാവുമ്പോൾ, അതായത് ഡോക്ടേഴ്സും അതുപോലെ തന്നെ അവിടെ മറ്റേ ഫാംഡി ഒക്കെ കഴിഞ്ഞവര് മരുന്ന് ശുപാർശ ചെയ്യുമല്ലോ.
ഉം, ഉം. അതെ അതെ അതെ.
ആ മരുന്ന് ശുപാർശ ചെയ്യുന്നതിൽ 10-ൽ 4ഉം കൊടുക്കുന്നത് നമ്മുടെ കമ്പനികളാണ്.
ഉം, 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 ഉം,
ഇപ്പൊ വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ സൺഫാർമ എന്ന് പറയുന്ന സൺഫാർമ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്, അതുപോലെ മറ്റേ ഡോക്ടർ റെഡ്ഡീസ് ലാബ് അവര് പിന്നെ ഈ പറയുന്ന പോലെ സിപ്ല ലിമിറ്റഡ്, ഇത്തരത്തിലുള്ള ആളുകളൊക്കെ കൂടി അമേരിക്കയിലെ ഈ പേറ്റന്റ് ഇല്ലാത്ത മെഡിസിൻ അത് കൊടുക്കുന്നതിൽ മൊത്തം മെഡിസിൻ്റെ 30% നമ്മളിവിടെ നിന്ന് കൊടുക്കണേ.
ഉം, ഉം, ഉം. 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 ഉം.
യഥാർത്ഥത്തിൽ ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് മാത്രം 2022 ഇന്ത്യയിൽ നിന്ന് മേടിക്കുന്നതുകൊണ്ട് മാത്രം അവർക്ക് 220 ബില്യൺ US ഡോളറിന്റെ ലാഭം ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതായത് വേറെ ഏതെങ്കിലും രാജ്യത്ത് നിന്ന് മേടിക്കുകയാണെങ്കിൽ അവർ മിനിമം ഇതിനേക്കാൾ എത്ര കൂടുതൽ കൊടുക്കേണ്ടി വരും.
ഉം. കൊടുക്കേണ്ടി വരും. ഉം.
കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായിട്ട് 1.3 ട്രില്യൺ US ഡോളറിന്റെ വരുമാനമാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്.
ഉം. ഉള്ളത്.
ഏത് ഇന്ത്യയിൽ നിന്നുള്ള മെഡിസിൻ കമ്പനികൾ വരുന്നുണ്ട്.
ഉം. വരുന്നുണ്ട്.
അപ്പൊ സ്വാഭാവികമായിട്ടും അയ്യപ്പാസ് അറിയേണ്ടത് ഇത് നമ്മുടെ മെഡിസിൻ കമ്പനികളെ വലിയ തോതിൽ ബാധിക്കും.
ബാധിക്കും.
ഇപ്പൊ ഈ റെഡ്ഡീസ് ലാബും സിപ്ല അടക്കം, സിപ്ലക്കൊക്കെ തൃശ്ശൂർ പോലും ഓഫീസുകളുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ മിക്കവാറും ചിലപ്പോൾ ഇത് ബാധിച്ചാൽ ഇനി എംപ്ലോയീസിന് എന്ത് ചെയ്യാം, കട്ട് ഡൗൺ ചെയ്യേണ്ടി വന്നേക്കാം.
ആ, ഉണ്ട് ഉണ്ട്. ചെയ്യേണ്ടി വരും.
പിന്നെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിലും ഇതുപോലെ തന്നെ വലിയ തോതിൽ നമ്മൾ ഇവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ട്. തീർച്ചയായിട്ടും കേരളത്തിൽ നിന്നുണ്ട്.
ഞാനിപ്പോ കമ്പനികളൊന്നും പറയുന്നില്ല. അപ്പൊ അതിലാണ് ഞാൻ പറഞ്ഞത് കിറ്റക്സ് അടക്കം. കിറ്റക്സ് ആരാണ്? ഇപ്പൊ വാൾമാർട്ടിനടക്കം വലിയ തോതിൽ ഈ കുട്ടികൾ ഉണ്ടാകുമ്പോൾ ജനിക്കുന്നതിൽ വലിയ തോതിൽ ലോകത്തിലെ ഇപ്പൊ രണ്ടാമത്തെ കമ്പനിയാണ് കിറ്റക്സ് എന്ന് പറയുന്നത്.
ഉം.
ഈ ജനിച്ചു വീഴുന്ന കുട്ടികൾ, അതായത് 1 വയസ്സും മറ്റേ 2 വയസ്സും 3 വയസ്സും അടക്കമുള്ള കുട്ടികളുടെ ഡ്രസ്സ് കൊടുക്കുന്നതിലെ ലോകത്തിലെ രണ്ടാമത്തെ കമ്പനിയാണ്.
ഉം.
ഏറ്റവും കൂടുതൽ ഇവിടെ നിന്ന് പ്രൊഡക്ഷൻ നടക്കുന്നതാണ്. അപ്പൊ ഇവരൊക്കെ തന്നെ ഇത് ബാധിക്കാം.
പിന്നെ സാർ സമുദ്രോൽപ്പന്നങ്ങളുണ്ട്.
ഞാൻ പറയുന്നത് ഇത് ഞാൻ ഏറ്റവും മേജറായിട്ടുള്ളത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ GDPയുടെ 0.2% ഇത് ടോട്ടലി അഫക്റ്റ് ചെയ്യും.
ഇടിവ് സംഭവിക്കും.
പക്ഷെ ഇത് ഇപ്പൊ the economic ടൈംസും അതുപോലെ തന്നെ മറ്റ് ബിസിനസ് സ്റ്റാൻഡേർഡും ഇതുപോലെ തന്നെ ഇപ്പൊ ബ്ലൂംബർഗ് പോലെയുള്ള ഫിനാൻഷ്യൽ അനലിസ്റ്റുകളൊക്കെ പറയുന്നതാണിത്. പക്ഷെ എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഈ പറഞ്ഞതിനേക്കാൾ ഭീകരമായിരിക്കും എന്നാണ്. ഇനി വേറൊരു താങ്കൾ പറഞ്ഞ പോലെ സമുദ്രോൽപ്പന്നത്തെക്കാൾ ബാധിക്കാൻ പോകുന്നൊരു കാര്യമുണ്ട്.
സുഗന്ധവ്യഞ്ജനങ്ങളുണ്ട്, ഇലക്ട്രോണിക്സ് ഉണ്ട്.
ഏതാണെന്നറിയാമോ? ഇലക്ട്രോണിക്സ്. ഇലക്ട്രോണിക്സിൽ ഈ തീരുവ വരുമ്പോഴുള്ള കുഴപ്പം എന്താണെന്നറിയാമോ?
ഉം.
ഇപ്പോൾ യഥാർത്ഥത്തിൽ ചൈനയേക്കാൾ കൂടുതൽ ഇപ്പൊ അമേരിക്കയിൽ വിൽക്കുന്ന മൊബൈൽ ഫോണുകളുടെ ഇൻഗ്രീഡിയൻസ് നിർമ്മിക്കുന്നത് നമ്മളാണ്.
ഉം.
അതായത് ഫോക്സ്കോൺ പോലെയുള്ള കമ്പനികൾ, ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട് ഫോക്സ്കോണിന്റെ ചരിത്രമൊക്കെ. ഫോക്സ്കോൺ പോലെയുള്ള കമ്പനികൾ ഐഫോണിന്റെ പ്രൊഡക്റ്റുകൾ നിർമ്മിച്ചുകൊണ്ടിരുന്ന അവരാണ്.
ഉം.
ഇന്ത്യയിൽ ഇപ്പോൾ ഫോക്സ്കോൺ നിർമ്മിക്കുന്നുണ്ട്.
ഉം.
ചൈനയിൽ തൊഴിലാളികളുടെ ഭാഗത്തുനിന്ന് വലിയ പ്രശ്നം വന്നിരുന്നു, കോവിഡ് വന്നിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് ഇന്ത്യയിലേക്ക് പ്രൊഡക്ഷൻ
അത് എൻ്റെ ഇത് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
മാറ്റിയതാണ്.
അതെ അതെ അതെ.
പക്ഷെ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ വിയറ്റ്നാമിന്റെ തീരുവ കുറവാണ്, ഇന്തോനേഷ്യയുടെ തീരുവ കുറവാണ്, ജപ്പാന്റെ തീരുവ കുറവാണ് എന്ന് പറയുമ്പോൾ മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് ചിലപ്പോൾ ഈ ബിസിനസ് പോകാനുള്ള സാധ്യതകളുണ്ട്. ഇത് വലിയ തോതിലുള്ള തൊഴിൽ നഷ്ടം ഇവിടെ ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ അത് നമ്മളെ വലിയ അഡ്വേഴ്സ്ലി ബാധിക്കും.
ഉം. ഉണ്ടാവും.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ ട്രംപിനിടക്ക് ഇതുപോലെ വെളിവില്ലാതെ പറയുന്നതായതുകൊണ്ട് ഇനി ഈ ചർച്ചകളിലൂടെയൊക്കെ മിക്കവാറും ഒരു പരിഹാരത്തിലേക്ക് എത്താനാണ് സാധ്യത. ഇത്രയും വലിയ തീരുവായിട്ട് പോകില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, തീരുവ എന്തായാലും ഉണ്ടാവും.
അതായത് ഇപ്പൊ നമ്മൾ UK-യുമായിട്ടുള്ള കരാറിൽ ഏതാണ്ട് 64 ഐറ്റംസ്, 64% വരുന്ന ഐറ്റംസിന് തീരുവകളില്ലാതായി.
ഉം.
ചൈന പോലും 145 ആയിരുന്നത് 130 കൊടുത്തത് ജനീവയിലും ലണ്ടനിലും വെച്ച് നടന്ന ചർച്ചകളിലാണ്.
ഉം.
അപ്പൊ അത്തരത്തിൽ ചർച്ചകളിലൂടെ ട്രംപിനോട് പറഞ്ഞ് ഇത് തീരുവ കുറക്കുന്നത് വളരെ വളരെ നല്ലതായിരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം.
എന്തായാലും ദോസ്ത് ദോസ്ത് എന്ന് പറയുന്ന അല്ലാതെ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല.
ട്രംപും ചെയ്യും.
ഉം.
കാരണം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഇപ്പോൾ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ അവർ എന്ത് ചെയ്യേണ്ടി വരും, ഒരു ദശാബ്ദം കൊണ്ട് 1.3 ട്രില്യൺ കൂടുതൽ കാശ് കൊടുക്കേണ്ടി വരും.
ഉം.
അപ്പൊ അത്തരത്തിൽ പല ഇൻഡസ്ട്രികളിൽ നിന്നും അവിടെയും സമ്മർദ്ദം ഉണ്ടാകും.
തീർച്ചയായിട്ടും ഉണ്ടാവും.
മനസ്സിലായോ?
പിന്നെ ഈ എണ്ണ എടുക്കുന്ന റഷ്യയുടെ വിഷയം അതൊരു ആവശ്യമില്ലാത്ത വിഷയമല്ല സാർ.
അല്ല,
നമുക്ക് ഇഷ്ടപ്പെടുന്നല്ലേ നമ്മൾ എണ്ണ വാങ്ങുന്നത്. അതിലിപ്പം ഈ പറയുന്ന പോലെ അവർ ഇടപെടേണ്ട കാര്യമുണ്ടോ?
അങ്ങനെ ലളിതമായിട്ട് നമുക്ക് രാവിലെ എഴുന്നേറ്റ് ഒക്കെ അയ്യപ്പാസ് അപ്പുറത്ത് മേടിച്ചോട്ടെ എന്ന് വിചാരിക്കുന്ന ലെവലല്ല അയ്യപ്പദാസ് അറിയേണ്ടത്.
പറയാൻ പറ്റില്ല. അല്ല, വർഷങ്ങളായിട്ടുള്ള ബന്ധമല്ലേ, വർഷങ്ങളായിട്ടുള്ള ബന്ധമല്ലേ?
അത് അമേരിക്ക പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഉക്രൈനെതിരെ റഷ്യ യുദ്ധം ചെയ്യുമ്പോൾ ഉപരോധം ഏർപ്പെടുത്തുകയും അവരെ ഐസൊലേറ്റ് ചെയ്യുകയും ചെയ്യണമെന്നാണ് പറഞ്ഞിരുന്നത്.
ആ, അതെ അതെ, മറ്റു രാഷ്ട്രങ്ങളല്ല. അതെ അതെ. ഉം.
ഇന്ത്യ അതിന് തയ്യാറായിട്ടില്ല. ആ തയ്യാറാകാത്തതിന് ഇതിന്റെ എല്ലാത്തിൻ്റെയും പിന്നിൽ അയ്യപ്പദാസ്, ഇപ്പം ഞാൻ വിശദമായി പോകണമെങ്കിൽ പോകാം, ഇതിന്റെ എല്ലാത്തിൻ്റെയും പിന്നിൽ അതാത് രാജ്യങ്ങളുടെ ബിസിനസ്സുകളാണ്.
ഈ നാറ്റോ അല്ലേ ഈ ഉക്രൈനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ചൊറിയാനായിട്ടുള്ള ഇത് വഴിയുണ്ടാക്കിയെടുത്ത നാറ്റോ അല്ലേ?
അല്ല, അതിന്റെ പിന്നിൽ ഉക്രൈന് ഓക്കെ നമുക്കിപ്പോൾ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നൊക്കെ പറഞ്ഞു അതൊരു വേറൊരു വിഷയമാണ്.
ഉം.
പക്ഷേ ഈ അമേരിക്കയുടെ എല്ലാ കാലത്തെയും താല്പര്യം എന്ന് പറയുന്നത് റഷ്യയെ നിങ്ങൾ ഒറ്റപ്പെടുത്തണം എന്നുള്ളതാണ്.
ഉം.
അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്ക കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്ന ഒരു വലിയ മിലിറ്ററി പവറാണ് റഷ്യ എന്ന് പറയുന്നത്, സാമ്പത്തിക പവറാണ്.
ഉം. അതെ അതെ.
അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം ആളുകളോട് കൂടി നിൽക്കരുത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം.
ഉം.
ഇനി രണ്ടാമതൊരു കാര്യം, അത് ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല.
ഉം.
ട്രംപിന് സ്വന്തമായിട്ട് ചില ബിസിനസ് താല്പര്യങ്ങളുണ്ട്.
ഉം. ഉം.
മനസ്സിലായോ?
ഉം.
യഥാർത്ഥത്തിൽ ആളുകൾ അറിയേണ്ടത് ട്രംപ് ടവർ എന്ന് പറയുന്ന ടവർ ഇന്ത്യയിലടക്കമുണ്ട്, നിരവധി സ്ഥലങ്ങളിലുണ്ട്.
ഉം. ഉം.
അത് അദ്ദേഹം മറ്റേ ഈ പേര് ബ്രാൻഡ് നെയിം വിറ്റേക്കുകയാണ്.
ഉം.
അപ്പൊ അങ്ങനെ വലിയ ഭീകരമായിട്ടുള്ള ഒരു കച്ചവടക്കാരനാണ് ട്രംപ്.
ഉം. ഉം.
മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ തകർന്ന് തരിപ്പണമായി പോയ ട്രംപ് ഒരു ടെലിവിഷൻ ഷോയിലൂടെ വന്ന് വലിയ പണക്കാരനാണെന്നുള്ളൊരു ഖ്യാതി ഉണ്ടാക്കി ബിസിനസ് പടുത്തുയർത്തിയിട്ടുള്ള ഒരാളാണ്.
അതെ. ഉം. ഉം. ഉം.
മനസ്സിലായോ?
ഉം.
ഇപ്പൊ തന്നെ അദ്ദേഹം മറ്റേ എക്സ് ട്വിറ്ററും അതുപോലെ എക്സിന്റെ പ്ലാറ്റ്ഫോമും ഒക്കെ കളഞ്ഞപ്പോൾ അവരുടെ the truth എന്ന് മറ്റേ ട്രൂത്ത് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ് അത് പറഞ്ഞത്.
ഉം.
ഞാൻ പറഞ്ഞത് ഇതെല്ലാം തന്നെ ക്ലബ് ചെയ്ത് കൊടുക്കുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം. ഉം.
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യ ഒരു മാനുഫാക്ചറിങ് ഹബ്ബായി മാറുന്നതിനൊക്കെ വലിയ തോതിൽ തിരിച്ചടികൾ ഉണ്ടാകും.
ഉം.
പക്ഷെ ഇതൊരു സമ്മർദ്ദതന്ത്രമായിട്ട് മാത്രമേ ഞാൻ കണക്കൂട്ടുന്നുള്ളൂ. കാരണം ട്രംപിനോട് നമ്മളിന്ന് സംസാരിക്കുകയും ട്രംപിന്റെ വായിൽ തോന്നിയ കുറച്ച് വർത്തമാനങ്ങൾ ട്രംപ് പറയുകയും ചെയ്തതിന് ശേഷം ഈ തീരുവകളിൽ മിക്കവാറും എന്ത് ചെയ്തേക്കും, കുറവുണ്ടായേക്കും.
കുറവ് ഉണ്ടായേക്കും, ഉണ്ടാവണമല്ലേ സാർ?
പിന്നെ ട്രംപിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ട്രംപ് വളരെ ഹോസ്റ്റൈലായിട്ടുള്ള സമീപനമാണ് എടുക്കുന്നത്.
ഉം.
ഇപ്പൊ പഹൽഗാം അറ്റാക്കിന് ശേഷം ഇന്ത്യ നടത്തിയ ഭീകരാക്രമണം നിർത്തിയത് ട്രംപാണെന്ന് ട്രംപ് ഏതാണ്ട് 26 തവണ പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു, അതെ, വീണ്ടും പറഞ്ഞു, ഇപ്പോഴും പറഞ്ഞു.
ഇപ്പോഴും പറഞ്ഞു. അപ്പൊ ട്രംപ് ഈ പാർലമെന്റ് പ്രസ്താവന നടത്തിയിട്ട് പിറ്റേ ദിവസം രാവിലെ ട്രംപ് വീണ്ടും എന്ത് ചെയ്തു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ട്രംപിന് യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നിൽ വലിയ തോതിലുള്ള വ്യക്തിപരവും അതിനേക്കാൾ ഉപരി അവരുടെ രാജ്യത്തിനുമുള്ള വലിയ താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾ നോക്കിയിട്ടാണ്. അല്ലാതെ വളരെ ഈ രാജ്യങ്ങൾ തമ്മിൽ വലിയ അസൂയയും വലിയ തോതിലുള്ള ശത്രുതയൊക്കെ ഉണ്ട്. അല്ലാതെ അയ്യപ്പാസ് പറഞ്ഞ പോലെ അവർക്ക് ഇഷ്ടമാണെങ്കിൽ അവരോടൊക്കെ മേടിച്ചോട്ടെ എന്ന് വിചാരിക്കാൻ പറ്റില്ല. അത്തരത്തിൽ പല ഇമ്പോസിഷൻ ഇപ്പൊ ഇറാനെതിരെ എന്തുകൊണ്ടാണ് ഇവര് ഉപരോധം തീർത്തേക്കുന്നത്, സാമ്പത്തിക ഉപരോധം?
നയതന്ത്ര ബന്ധങ്ങളുണ്ട്.
അതിനൊക്കെ പിന്നിൽ കാരണങ്ങളുണ്ട്. അപ്പൊ അത്തരത്തിൽ അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ആളുകളല്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ അവർ വളരും എന്ന് തോന്നിയാൽ പോലും അവർക്ക് ഇഷ്ടപ്പെടില്ല. ഇന്ത്യ ഒരു 5 ട്രില്യൺ എക്കോണമി ആകാനുള്ള ഒരുക്കത്തിലാണ്. ആ എക്കോണമി ആകാനുള്ള ഒരുക്കത്തെ ഇത് ചെറുതായിട്ടൊന്ന് പുറകോട്ട് വലിക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
വലിക്കും,
പക്ഷേ ഇന്ത്യ മുന്നോട്ട് തന്നെ പോകാൻ തന്നെയാണ് സാധ്യത. ഇന്ത്യ അതിൻ്റെ ഓൾട്ടർനേറ്റീവ്സും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ
ചെയ്യും.